ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ചീപ്പ് റേറ്റിന് കൊടുക്കുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന ടോപ്പുകൾ ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. 200 രൂപ കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഏകദേശം 10ഓളം വ്യത്യസ്തമായ പ്രിന്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഒരു റിങ്കിൾ ടൈപ്പ് മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. ഓരോ പ്രിന്റിലും 4 കളർ വീതമാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്ന 240 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 10ഓളം വ്യത്യസ്തമായ പ്രിന്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. ഒരു റിങ്കിൾ ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് മെറ്റീരിയലാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 240, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്ക്. രണ്ടാമത്തെ പ്രിന്റാണ് പരിചയപ്പെടുന്നത്. ഓരോ പ്രിന്റിലും 4 കളർ വീതമാണ് വന്നിരിക്കുന്നത്. 10 വ്യത്യസ്തമായ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും 4 കളർ വീതം ലഭ്യമാണ്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത പ്രിന്റ് 4 കളറിലാണ് വന്നിരിക്കുന്നത്. 240 രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്ക്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും 200 രൂപക്കാണ് കൊടുത്തു വരുന്നത്. 10 വ്യത്യസ്തമായ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും 4 കളർ വീതം ലഭ്യമാണ്. അടുത്ത പ്രിന്റ് ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ നല്ല ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനും ആരതി റെഡിമേഡ്സ് എല്ലാ സമയത്തും മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. ജെൻസിന്റെയും അതേപോലെ തന്നെ കിഡ്സിന്റെയും നല്ലൊരു കളക്ഷൻ ആരതി റെഡിമേഡ്സിന് എല്ലാ സമയത്തും ലഭിക്കുന്നതാണ്. അടുത്ത പ്രിന്റ് ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഓരോ പ്രിന്റും 4 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
അടുത്ത പ്രിൻറ്റ് ബ്ലൂവിൽ മനോഹരമായ പ്രിൻറ്റ്. ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പാണ് വരുന്നത്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 240 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. അടുത്ത പ്രിന്റ് ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ വൈറ്റ് പ്രിന്റ്, മനോഹരമായ ഫ്രോക്ക് ടൈപ്പ് ടോപ്പ്. 240-ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും 200 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 10 വ്യത്യസ്തമായ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും 4 കളർ വീതം ലഭ്യമാണ്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിൽ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനും കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.